പാട്ടെഴുത്തിന്റെ പഠനത്തിന് പുരസ്കാരം നേടിയ എഴുത്തുകാരി അഭിനയത്തിന്റെ വഴിയിലേക്ക്. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് നേടിയ CS മീനാക്ഷിയാണ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ ഡബ്ബിംഗ് കൊച്ചിയിൽ അവസാന ഘട്ടത്തിലാണ്.
ആപ്പിൾ ട്രീ സിനിമാസിന്റെ ബാനറിൽ സജിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ഭാഗ്യലക്ഷ്മിയിൽ അധ്യാപികയുടെ വേഷത്തിലാണ് എഞ്ചിനീയറായ മീനാക്ഷി എത്തുന്നത്. മാധ്യമപ്രവർത്തകനായ ബാബു വെളപ്പായ കഥയും തിരക്കഥയും എഴുതുന്ന സിനിമയിലെ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്യുന്ന മീനാക്ഷി തന്നെയാണ് ഡബ്ബിംഗും നിർവഹിക്കുന്നത്. സർക്കാർ സർവീസിൽ നിന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി വിരമിച്ച ഇവരുടെ പെൺപാട്ട് താരകൾ എന്ന പുസ്തകമാണ് ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹമായത്. പുരസ്കാരത്തിനൊപ്പം അഭിനയത്തിലേക്കും വഴി തുറന്നതിന്റെ ആഹ്ലാദത്തിലും അമ്പരപ്പിലുമാണ് ഈ എഴുത്തുകാരി.
വളരെയധികം സന്തോഷം തോന്നി. എന്റെ പെൺപാട്ട് താരകൾ എന്ന പുസ്തകത്തിനാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇത് മലയാള ചലച്ചിത്ര ഗാനങ്ങളിലെ പെണ്ണാവിഷ്കാരങ്ങൾ എന്നാണ് ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. മലയാള ചലച്ചിത്ര ഗാനങ്ങളിൽ പെണ്ണുങ്ങളെ ആവിഷ്കരിക്കുന്ന വിധമാണ് ഇതിൽ മൂന്ന് ഭാഗങ്ങളായിട്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ അവാർഡ് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായി.
മാക്ട ട്രഷറർ കൂടിയായ സജിൻ ലാലിന്റെ അഞ്ചാമത്തെ സിനിമയാണ് ഭാഗ്യലക്ഷ്മി. അംഗവൈകല്യം വന്ന യുവതിയുടെയും മകളുടെയും അസാധാരണമായ അതിജീവനത്തിന്റെ കഥയാണ് ഭാഗ്യലക്ഷ്മി അവതരിപ്പിക്കുന്നത്. തമിഴ് നടൻ സമ്പത്ത് റാം, നൈറ, കൈലാഷ്, സ്ഫടികം ജോർജ്, കുളപ്പുള്ളി ലീല തുടങ്ങിയവർ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഡബ്ബിംഗ് കൊച്ചിയിലെ ഫുൾ സ്ക്രീൻ സ്റ്റുഡിയോയിൽ പുരോഗമിക്കുകയാണ്.
ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സിനിമ തികച്ചും ഒരു വ്യത്യസ്ത പ്രമേയവുമായിട്ടാണ് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ഒരു അമ്മയും അവരുടേതായിട്ടുള്ള ഒരു മകളും അവരുടെ രണ്ടുപേരുടെയും അതിജീവനത്തിന്റെ ഒരു കഥയാണ് ഭാഗ്യലക്ഷ്മി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് സാധാരണക്കാരുടെ ഇടയിൽ വന്നിരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇവരുടെ രണ്ടുപേരിലെ കൂടെ ഞങ്ങൾ പുറം ലോകത്തെ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും നമ്മുടെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന നമ്മുടെ സഹോദരി അല്ലെങ്കിൽ അമ്മ, അവർക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കി തരികയും അവർക്കുണ്ടാകുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ ഈ സ്റ്റോറിയിലൂടെ പുറത്തു കൊണ്ടുവരികയാണ് പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യമാക്കിയിരിക്കുന്നത്.
കൂട്ടത്തിലൊരാൾ സംസ്ഥാന പുരസ്കാരത്തിന് അർഹയായതിന്റെ സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ. AC News, Kochi.